വളരെ ആരോഗ്യകരമായ ജനാധിപത്യ സംവാദങ്ങൾ, വികസനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ, സർക്കാരിൻ്റെ നയപരിപാടികളും മറ്റും പരിശോധിക്കപ്പെടേണ്ട വേദി, ഇതൊക്കെയാണ് സത്യത്തിൽ തെരഞ്ഞെടുപ്പ്. എന്നാൽ ആദ്യം മുതൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെ വഴിതെറ്റിക്കാൻ, അതിൽ വർഗീയ വിഷം കലർത്താനൊക്കെയുള്ള ആസൂത്രിതമായ നീക്കമാണ് ചില കോണുകളിൽ നിന്നുണ്ടാകുന്നത്. അതിൻ്റെ ഒരു കാരണം അവർ ആരോഗ്യകരമായ ഒരു ജനാധിപത്യ പോരാട്ടത്തിൽ അശക്തരായി എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ശൂന്യതയിൽ നിന്നുണ്ടാക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന വെറും ബഹളമാണ്. എന്നിട്ട് അതിൽ നമ്മളെ കൊണ്ട് പ്രതികരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ചർച്ച അത്തരം കാര്യങ്ങളിൽ കേന്ദ്രീകരിച്ച് ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വിദ്വേഷത്തിൻ്റെ പ്രചാരകരെ അവഗണിക്കുക എന്നതാണ് ഏറ്റവും നല്ലത്. ഈ ഗവൺമെൻറ് സ്വീകരിക്കുന്ന നയം ഇത്തരം വിഷയങ്ങളിലും പൊതുവിലും എന്താണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങളുടെ മുൻപാകെ ഉണ്ട്. അത് വിശദീകരിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇത്തരം വില കുറഞ്ഞ ദുഷ്ടബുദ്ധിയുള്ള പ്രചരണങ്ങളെ സാമാന്യ ബുദ്ധിയുള്ളവർ തള്ളിക്കളയും എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. ഇത്തരം കാര്യങ്ങളിലൊന്നും പ്രതികരിക്കേണ്ടതുണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. ഓക്കെ.
മറ്റൊരു നേരത്തെ ഒരു സജീവ വിഷയമായിരുന്നത് രാജ്ഭവനിലെ ഈ ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട് കൃഷി വകുപ്പിന്റെ ഒരു പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെക്കണമെന്നുള്ള നിലപാടാണ്. അതിനെങ്ങനെയാണ് സംഘപരിവാറിനെതിരെ എപ്പോഴും CPIM ഒരു നിലപാട് എടുക്കുന്നതാണ്.
തീർച്ചയായിട്ടും അത് രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച് ദുരുപയോഗം ചെയ്ത് തങ്ങളുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കാനാണ് സംഘപരിവാരം എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. അതിനവർ ഗവർണർമാരെ രാജ്ഭവനുകളെ ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് വലിയ വിമർശനം ആദ്യം മുതൽ തന്നെ ഉയർന്നു വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം അതിൻ്റെ ഭാഗമായി കാണേണ്ടതാണ്. ജനാധിപത്യ സമൂഹം അംഗീകരിക്കുന്ന കാര്യമല്ല ഇതൊന്നും.
ഇന്നലെ അബ്ദുള്ളക്കുട്ടി, ഈ ദേശീയ ഉപാധ്യക്ഷൻ, BJPയുടെ ദേശീയ ഉപാധ്യക്ഷൻ പറഞ്ഞത് താങ്കൾക്ക് അയൽ രാജ്യത്തോടാണ് സ്നേഹം, സ്വരാജല്ല അയൽ രാജ് എന്നാണ് താങ്കളെ വിശേഷിപ്പിച്ചത്.
ഇങ്ങനെ വ്യക്തിപരമായ ആക്രമണങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കണം. കാരണം അദ്ദേഹം ഇപ്പോൾ ചെന്നെത്തി നിൽക്കുന്ന ചേരി അങ്ങനെയാണ്. രാഷ്ട്രീയം പറയാൻ കെൽപ്പില്ലാതെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകും എന്നും നമ്മൾ കാണണം. ലോകത്തിലെ എല്ലാ മനുഷ്യരോടും അനൽപമായ സ്നേഹവും ആദരവും തന്നെ വെച്ച് പുലർത്തേണ്ടവരാണ് എല്ലാ മനുഷ്യരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ലോകത്തിലെ എല്ലാ മനുഷ്യരോടും. അതിൽ ഇപ്പോൾ വക്രീകരിച്ച് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഭീകരവാദത്തിനെതിരായി നമ്മുടെ രാജ്യം സ്വീകരിച്ച നിലപാടുകളെ സംബന്ധിച്ചാണ്. അതിനെ എല്ലാവരും പിന്തുണച്ചതാണ്. ഭീകരതയ്ക്കെതിരായി ഇന്ത്യ സ്വീകരിച്ച നിലപാടിനെ പിന്തുണയ്ക്കാത്ത ഒരാൾ പോലുമില്ല. അതാണ് വസ്തുത. ഒരു പാർട്ടി പോലുമില്ല. അതെല്ലാം വ്യക്തമായി നമ്മുടെ മുൻപിലുണ്ട്. പക്ഷേ എങ്കിലും കളവ് പറഞ്ഞ് വ്യക്തിപരമായി ആക്ഷേപിക്കുക എന്നത് അദ്ദേഹം ചിലപ്പോൾ ഒരു ശൈലിയായി സ്വീകരിച്ചിട്ടുണ്ടാവും.
ഞാൻ അങ്ങനെ ഒരു ശൈലി സ്വീകരിക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
ദേശീയപാതയുമായി ബന്ധപ്പെട്ട് KC Venugopal ഇന്നലെ മന്ത്രി മുഹമ്മദ് റിയാസ് വിശേഷിപ്പിച്ചത് NHന്റെ കാലൻ എന്നുള്ളതാണ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ഒരു ചുമതലക്കാരൻ എന്നുള്ള നിലയിൽ വീഴ്ച നേരത്തെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ളത് പറഞ്ഞതാണ്. അതേ കാര്യം തന്നെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയിൽ KC Venugopal പറയുകയും തുടർ നടപടിക്ക് വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ ദേശീയപാതയുടെ കാലൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് അത് അല്പം കടന്നുപോയില്ലേ?
അല്ല, നിങ്ങൾ പറഞ്ഞ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ വിമർശനം ഞാൻ കേട്ടിട്ടില്ല. അത് കേട്ടാലാണ് അതിൻ്റെ സന്ദർഭവും സാരസ്യവും ഒക്കെ നമുക്ക് മനസ്സിലാവുക. ദേശീയപാതയുമായി ബന്ധപ്പെട്ട് പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ദേശീയപാത ആരുടേതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഈ ഇടിഞ്ഞ സമയത്ത് കുറേ ചർച്ചകൾ ഉയർന്നു വന്നല്ലോ. അതിലൊന്നും ഇത്തരത്തിലുള്ള പുകമറ സൃഷ്ടിക്കേണ്ട കാര്യമേ ഇല്ല. ദേശീയപാത അതോറിറ്റിയാണ് നമ്മുടെ രാജ്യത്ത് ദേശീയപാത നിർമ്മാണം നടത്തുന്നതെന്ന് ആർക്കാണ് അറിയാത്തത്? ഏത് കൊച്ചു കുട്ടിക്കാണ് അറിയാത്തത്? അതുകൂടി എടുത്ത് ഇടതുപക്ഷത്തിൻ്റെ തലയിൽ വെക്കാനുള്ള നീക്കമാണ് നടത്തിയത് ഈ തകരാറ്, നിർമ്മാണത്തിലെ തകരാറ് കണ്ടപ്പോൾ. ഞങ്ങൾ ആദ്യമേ പറയുന്നുള്ള കാര്യം, ഇതിൽ ഞങ്ങളുടെ പങ്ക് എന്ന് പറഞ്ഞാൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ പങ്ക് എന്ന് പറഞ്ഞാൽ, ദേശീയപാത വികസനം നടപ്പില്ല എന്ന് തീർപ്പ് കൽപ്പിച്ച് ഫയൽ ക്ലോസ് ചെയ്തതായിരുന്നു UDFൻ്റെ ഭരണകാലത്ത്. അത് 30 മീറ്ററിൽ നിർമ്മിക്കാനാവില്ല എന്ന നിലപാട് NHAI എടുത്തു. അതിൽ കൂടുതൽ വീതി കൂട്ടാൻ കേരളത്തിലെ സാഹചര്യത്തിൽ സാധിക്കില്ല എന്ന നിലപാട് കേരളത്തിലെ ഗവൺമെൻറ്റും സ്വീകരിച്ചു. അങ്ങനെയാണല്ലോ അത് മുടങ്ങിപ്പോയത്. അതിന് ജീവൻ വയ്പ്പിച്ചു. അതാണ് LDFൻ്റെ നേട്ടം. LDF അധികാരത്തിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്തു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ NHAIയും അതുപോലെ തന്നെ മന്ത്രിയും ഒക്കെയായി ചർച്ച നടത്തി 45 മീറ്ററിൽ നിർമ്മാണം നടത്താൻ ധാരണയാവുകയും 6000 കോടി രൂപ കേരളം അതിനുവേണ്ടി കൊടുക്കുകയും ചെയ്തു. അതാണ് കേരളത്തിൻ്റെ പങ്ക്. 45 മീറ്ററിൽ പാതയുടെ നിർമ്മാണം നടത്താൻ തീരുമാനമെടുപ്പിച്ചു. അതിനാവശ്യമായ ഭൂമി ഏറ്റെടുത്ത് നൽകുന്നതിന് വേണ്ടി 6000 കോടി രൂപ. ഒരാൾക്ക് പോലും പരാതിയില്ലല്ലോ ഭൂമി കൊടുക്കുന്നവർക്ക്, കാരണം കൈനിറയെ പണം കിട്ടി. ആരുടെയും കണ്ണുനീര് വീഴാതെ ഭൂമി എടുത്തു കൊടുക്കാൻ മുൻകൈ എടുത്തു എന്നുള്ളതാണ് കേരളത്തിൻ്റെ പങ്ക്.